പിഎം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് SIVANKUTTY ഇന്ന് സി പി ഐയോട് പറയുകയാണ്, തങ്ങളെ ആരും ഇടതുപക്ഷ മൂല്യങ്ങളൊന്നും പഠിപ്പിക്കേണ്ടതില്ല എന്ന് പറയുകയാണ്. ഇപ്പൊ ഇത് നമുക്ക് മനസ്സിലാക്കുന്നത് LDF ഇലൊരു തമ്മിലടിയുടെ സൂചനയാണ് തുടങ്ങിയിരിക്കുന്നത് അല്ലെ? മുന്നണി ദൗർബല്യമായി തുടങ്ങിയിരിക്കുന്നു അല്ലെ?
അല്ല, നല്ല രസമാണ്. ഈ പി എം ശ്രീയുടെ തുടക്കം മുതലുള്ള കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, അത് ഒപ്പിട്ട മുതലുള്ള കഴിഞ്ഞ ഒരു മാസത്തെ സംഭവവികാസങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ വലിയ രസമാണ്.
ഉം ഉം. ഉം ഉം.
ഒരു രണ്ട് ഇടതുപക്ഷ പാർട്ടികൾ, LDF ഇലെ രണ്ട് പ്രധാന കക്ഷികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാണ്, പൊതുസമൂഹത്തിന് മുന്നിൽ നിന്ന് അടിയാണ്.
പാർട്ടികൾ തമ്മിലടിയാണ്.
ഇവർക്ക് എങ്ങനെ രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തമ്മിൽ ഇങ്ങനെ അടിയിടാൻ പറ്റും എന്ന്, അത് പ്രമുഖ നേതാക്കൾ തമ്മിലാണ് കേട്ടോ, ഏതെങ്കിലും പ്രാദേശിക നേതാക്കൾ തമ്മിലല്ല.
BINOY VISHWAM SIVANKUTTY.
സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി BINOY VISHWAM. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന്റെ മാന്യത വിട്ട് അദ്ദേഹം പെരുമാറുന്നത്, അദ്ദേഹത്തിന്റെ ഇന്നത്തെ മറുപടി നോക്കിക്കഴിഞ്ഞാലും ആ ഒരു മാന്യത, ഒരു പക്വത വിട്ട് അദ്ദേഹം പ്രതികരിച്ചിട്ടില്ല. അതേസമയം SIVANKUTTY യെ സംബന്ധിച്ച് അങ്ങനെ SIVANKUTTY ഇന്ന് നടത്തിയ പ്രതികരണം എന്ന് പറയുന്നത് കൈവിട്ട പ്രതികരണമാണ്. അദ്ദേഹം നേരത്തെയും നടത്തിയ പ്രതികരണം അങ്ങനെയാണ്. C P I C P ഐക്കെതിരെ വലിയ രൂക്ഷമായിട്ടുള്ള വിമർശനം ഉന്നയിക്കുന്നു. ആ ഇന്നലെയാണ് ഇതുമായി ബന്ധപ്പെട്ട് എന്താ തങ്ങൾ ഈ ഈ പദ്ധതി മരവിപ്പിക്കുകയാണെന്ന് അറിയിച്ചുകൊണ്ട് കേന്ദ്രത്തിന് കത്തയച്ചത്. ഇത് ഒപ്പിട്ടത് വലിയ വിവാദമായല്ലോ. വിവാദമായി സി പി ഐ ഒരുപക്ഷെ ആ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് തന്നെ വിട്ടുനിൽക്കുന്ന ഒരു ഘട്ടം വന്നപ്പോഴാണ് അന്ന് മന്ത്രിസഭാ യോഗം നടക്കേണ്ട അന്ന് രാവിലെ മുഖ്യമന്ത്രി തന്നെ ഇടപെട്ടുകൊണ്ട് അത് കേന്ദ്രത്തിന് ഇങ്ങനെ കത്തയക്കാം, മരവിപ്പിക്കാം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുകയും സി പി ഐ അനുനയിപ്പിക്കുകയും ചെയ്തത്.
അല്ല, അങ്ങനെ മരവിപ്പിക്കാൻ സാധിക്കുമോ? മെമ്പർ മെമ്പർ
അതാണ്, അത് വേറൊരു വിഷയമാണ്, അത് വേറൊരു വിഷയമാണ്.
അത് മാത്രമല്ല, സമഗ്ര ശിക്ഷാ അഭിയാന്റെ ഫണ്ട് കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ നൽകിയിരിക്കുന്നു.
അതെ അതെ, അത് അതൊക്കെ അതിന് അതൊക്കെ വലിയ വിഷയമാണിത്.
ആ
അങ്ങനെ പറയുന്നു. എന്നിട്ടൊരു ഉപസമിതിയെ, ഈ വിദ്യാഭ്യാസ മന്ത്രിയായ വി SIVANKUTTY അധ്യക്ഷനായിട്ടൊരു ഉപസമിതിയെ അവർ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാനും ഒക്കെ ആയിട്ട് നിയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. അതിന്റെ പ്രവർത്തനങ്ങൾ ഇങ്ങനെ പോകുന്നു. എന്താണ് പ്രവർത്തനമെന്ന് നമുക്കറിയത്തില്ല. ആ ഇവര് അന്ന് തീരുമാനമെടുത്തത് ഇങ്ങനെ മരവിപ്പിക്കാനായിട്ടുള്ള ഒരു കത്തയക്കാം, കേന്ദ്രത്തിന് കത്തയക്കാം എന്നതാണ്. അങ്ങനെ ആ കത്തയക്കാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വെച്ച് വെച്ച് താമസിപ്പിച്ചുകൊണ്ടിരുന്നു, അയച്ചില്ല. അതിനിടയ്ക്ക് ഈ പറയുന്ന ഈ പി എം ശ്രീയുമായി ബന്ധപ്പെട്ട എസ് എസ് കെയുടെ ഒന്നാം ഘട്ട ഗഡു സംസ്ഥാനത്തിന് അനുവദിച്ച് വരികയും അതുകൊണ്ട് തൊണ്ണൂറ്റി മൂന്ന് കോടി അങ്ങോട്ട് അനുവദിച്ച് വരികയും ചെയ്തു.
ഗഡു നൽകി. അത് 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 ഇത് ഒപ്പിട്ട മൂലം നൽകിയതാണ് അല്ലെ?
അതെ, ഒപ്പിട്ടത് കൊണ്ട് മാത്രം കിട്ടിയ സംഭവമാണ്. ഈ പി എം ശ്രീയുമായിട്ട് ഒപ്പിടുമ്പോൾ അതിനകത്തെ ഇതെന്ന് പറയുന്നത് പി എം ശ്രീയിൽ ഒപ്പിട്ടാൽ മാത്രമേ എസ് എസ് കെ സമഗ്ര ശിക്ഷ കേരള എന്ന് പറയുന്ന അതിന്റെ ഫണ്ട് കിട്ടുകയുള്ളൂ എന്ന് അതിനകത്ത് പറയുന്നുണ്ട്.
അഭിയാന്റെ ഫണ്ട് ലഭിക്കുകയുള്ളൂ ലഭിക്കുകയുള്ളൂ.
അപ്പോഴ് അത് ഒപ്പിട്ട ശേഷമാണ് ആദ്യത്തെ ഗഡു കഴിഞ്ഞ രണ്ടു ദിവസം മുമ്പ് സംസ്ഥാനം വാങ്ങുന്നത്. അതും വിദ്യാഭ്യാസ മന്ത്രി തന്നെയാണ് അറിയിച്ചത്, അങ്ങനെ നമുക്ക് ഒന്നാമത്തെ ഗഡു കിട്ടിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതിനുശേഷമാണ് വലിയ വിവാദമായി വീണ്ടും സി പി ഐയുടെ മന്ത്രിമാർ രംഗത്തെത്തുന്നു, BINOY VISHWAM രംഗത്തെത്തുന്നു. ഇന്നലെ മന്ത്രിമാർ തന്നെ നാല് സി പി ഐയുടെ മന്ത്രിമാർ മുഖ്യമന്ത്രിയെ കണ്ട് തങ്ങളുടെ നിലപാട് അറിയിക്കുന്നു. അത് ശരിയല്ല. കാരണം സി പി ഐ പൊതുസമൂഹത്തിന് മുന്നിൽ വലിയൊരു ഇമേജായിട്ട് നിൽക്കുകയാണ് അത്രയും സ്ട്രോങ് ആയിട്ടുള്ള നിലപാടെടുത്തിട്ട്. അപ്പോൾ തങ്ങളെ പറഞ്ഞു പറ്റിക്കുകയാണോ, ഇങ്ങനെ ഒരു കത്തയക്കാമെന്ന കേന്ദ്രത്തിന് കത്തയക്കാമെന്നൊരു വാക്ക് എന്നിട്ട് എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്നൊരു പ്രശ്നം കൂടി അവർക്കുണ്ടല്ലോ. അത് അവരുടെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ കൂടിയാണ്. ഇന്നലെ മുഖ്യമന്ത്രി വീണ്ടും കാണുന്നു. അപ്പോൾ വീണ്ടും ഇന്നലെ വൈകിട്ടാണ് ആ കത്ത് അയക്കുന്നത്. കേന്ദ്രത്തിന് കത്തയച്ചിട്ടുണ്ട്. ആ കത്തയച്ച വിവരവും അറിയിക്കുന്നു.
അതിന് പിന്നാലെ BINOY VISHWAM നടത്തിയൊരു പ്രതികരണം, അദ്ദേഹം പറഞ്ഞത് ഇത് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ വിജയമാണ്, LDF ഇന്റെ വിജയമാണിത്. ആ തുടക്കം മുതൽ അദ്ദേഹം അങ്ങനെയാണ് പറയുന്നത് കേട്ടോ. അത് മരവിപ്പിക്കാനുള്ള തീരുമാനമെടുത്തപ്പോഴും മാധ്യമപ്രവർത്തകരൊക്കെ ചോദിച്ചത് ആരുടെ വിജയമാണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് വേണമെങ്കിൽ പറയാം സി പി ഐയുടെ വിജയമാണിത്, ഞങ്ങളുടെ പോരാട്ടത്തിന്റെ വിജയമാണെന്ന് പറയാം.
ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്
പക്ഷെ അങ്ങനെയല്ല സി പി ഐ നേതാക്കളൊക്കെ തന്നെ പറഞ്ഞത്, ഇത് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ വിജയമാണ്, LDF രാഷ്ട്രീയത്തിന്റെ വിജയമാണ്, അങ്ങനെയാണ് അതിനെ കാണേണ്ടതെന്നാണ് പറയുന്നത്.
ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ
അപ്പോൾ ഇന്നലെ അദ്ദേഹത്തിന്റെ പ്രതികരണം ഉണ്ടായി. ആ അത് ഇന്ന് ജന ജനയുഗത്തിൽ അവരുടെ പാർട്ടി മുഖപത്രത്തില് വന്നു, ആ വാർത്ത വന്നു. അത് വെച്ചുകൊണ്ടാണ് ഈ പറയുന്ന മന്ത്രി SIVANKUTTY എന്ന അതിരൂക്ഷമായ ഭാഷയിലുള്ള വിമർശനം ഉന്നയിച്ചത്. കാരണം തന്നെ ഇടതുപക്ഷ രാഷ്ട്രീയമൊന്നും പഠിപ്പിക്കാൻ ആരും വരണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വലിയ
അത് BINOY വിശ്വത്തിനുള്ള ഒരു പരോക്ഷമായിട്ടുള്ള ഒരു മറുപടി കൂടിയാണ്
BINOY വിശ്വത്തിനുള്ള ഒരു ശക്തമായ ഒരു മറുപടിയാണ്. അതായത് തന്നെ ആരും ഇന്നലെ ആ BINOY VISHWAM കൊടുത്ത മറുപടിയിൽ അങ്ങനെ പറയുന്നുണ്ട്, ഇടതുപക്ഷ രാഷ്ട്രീയം എന്താണെന്ന് എല്ലാവർക്കും അറിയാം, ഞങ്ങൾക്ക് അത് നല്ല ബോധ്യമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് തന്നെ കുത്തിയുള്ള ഒരു മറുപടിയാണെന്ന നിലയിലാണ് വി SIVANKUTTY ഇന്ന് രാവിലെ യാതൊരു പ്രകോപനവുമില്ലാതെ ശക്തമായ രീതിയിൽ BINOY വിശ്വത്തിനെതിരെ അത് രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്നു.
ഈ SIVANKUTTY അത് പ്രതികരിച്ചത് പ്രതികരിച്ചത്.
അദ്ദേഹം പറയുന്നത് ആ എന്താണ്, ഇതിനിപ്പോൾ ഒന്നാമത് ഗഡു കിട്ടി, ഇനി ബാക്കി കാശുകൾ കിട്ടാതിരുന്നാൽ, ബാക്കി ഫണ്ട് കിട്ടാതിരുന്നാൽ അത് അതിന് ഉത്തരവാദിത്തം തനിക്കല്ല, അതിന്റെ ബാധ്യത ആരെങ്കിലും ഒക്കെ ഏറ്റെടുത്തോണം എന്നൊക്കെ അദ്ദേഹം പറഞ്ഞുകൊണ്ട് ഒപ്പം തന്നെ ഈ കത്തയക്കുന്ന കാര്യത്തില്
അത് മാത്രമല്ല, ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ഈ പിഎം ശ്രീ നടപ്പാക്കിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് വലിയൊരു ഭവിഷ്യത്താണോ ശരിക്കും?
എൻ ഇ പി എന്ന് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയും ഈ പിഎം ശ്രീയും ഒക്കെ തന്നെ ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അത് പിഎം ശ്രീയിൽ ഒപ്പിട്ടാൽ സ്വാഭാവികമായിട്ടും നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി സംസ്ഥാനത്ത് നടപ്പിലാക്കേണ്ടി വരും. ഈ എൻ ഇ പിയെ കഴിഞ്ഞ തുടക്കം മുതൽ തന്നെ രണ്ടായിരത്തി ഇരുപത് കഴിയുമ്പോഴാണല്ലോ എൻ ഇ പി വരുന്നത്. അന്ന് മുതൽ തന്നെ ഇടതുപക്ഷം ശക്തമായി എതിർക്കുന്നുണ്ട്. അതിന്റെ സംഘപരിവാർ അജണ്ട ഒക്കെ മുന്നേ മുൻനിർത്തിക്കൊണ്ട് വലിയ രീതിയിൽ അതിനെ എതിർക്കുന്നുണ്ട്, ശക്തമായി എതിർക്കുന്നുണ്ട്.
വലിയ രീതിയിൽ എതിർക്കുന്നുണ്ട്.
ആ എതിർത്ത് മുന്നോട്ട് പോകുന്നതിനിടയ്ക്കാണ് ആരും അറിയാതെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞങ്ങൾ ഇതിനകത്ത് ഒപ്പിടാമെന്ന് വാഗ്ദാനം കൊടുക്കുകയും പിന്നീട് ഒരു മാസം മുൻപ് ഇത് ഇവർ ചേർന്ന് ഒപ്പിടുകയും ഒക്കെ തന്നെ ചെയ്തു. ഒപ്പിട്ട് കഴിഞ്ഞിട്ടാണ് സി പി ഐ പോലും ഈ വിവരം അറിയുന്നത്. അങ്ങനെ എതിർത്തിരുന്ന ഒരു ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ മൂല്യങ്ങളൊക്കെ ഉയർത്തിപ്പിടിച്ച് സംഘപരിവാറിന്റെ ശക്തമായിട്ടുള്ള പോരാട്ടം നടത്തി പോയിക്കൊണ്ടിരിക്കുമ്പോഴേ എന്തുകൊണ്ട് ഇങ്ങനെ ഒപ്പിട്ടു എന്നൊരു സംശയം വന്നു, ആരെയും അറിയിക്കാതെ എന്തുകൊണ്ട് ഒപ്പിട്ടു എന്നുള്ള വിഷയം വന്നു. അത് സി പി എം ഈ സംഘപരിവാർ അജണ്ടയ്ക്ക് കീഴ്പ്പെട്ടു എന്നൊക്കെയുള്ള വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് സി പി ഐ രംഗത്ത് വന്നത്.
ഇപ്പൊ അവർ ചോദിക്കുന്നത് conngress ഭരിച്ചിരുന്ന സംസ്ഥാനങ്ങളും ഇതെല്ലാം നടപ്പാക്കിയില്ലേ, പിഎം ശ്രീ പദ്ധതി നടപ്പാക്കിയില്ലേ?
അല്ല, conngress ഭരിച്ച സംസ്ഥാനങ്ങളിൽ നോക്കുകയാണെങ്കിലും രാജസ്ഥാനിൽ മാത്രമാണ് കോൺഗ്രസിന്റെ ഭരണകാലത്ത് അവരത് ഒപ്പിട്ടത്.
ഒപ്പിട്ടത്
മറ്റിപ്പോൾ കർണാടകയാണെങ്കിലും തെലങ്കാനയാണെങ്കിലും തൊട്ടു മുമ്പ് conngress ഭരിക്കുന്നതിന് തൊട്ട് മുമ്പ് തെലങ്കാനയിലെ ബി ആർ എസ് ആയിരുന്നു, അവരാണ് അത് ഒപ്പിട്ട് ആ പദ്ധതി നടപ്പിലാക്കിയത്. കർണാടകയിൽ അതിന് തൊട്ടുമുമ്പ് ബി ജെ പി ആയിരുന്നു, അവരാണ് ഒപ്പിട്ട് അത് നടപ്പിലാക്കിയത്. സ്വാഭാവികമായിട്ടും അത് ഒപ്പിട്ട് നടപ്പിലാക്കി കഴിഞ്ഞാൽ പിന്നീട് വരുന്ന ഒരു സർക്കാരിന്, അത് സർക്കാർ എന്ന് പറയുന്നത് തുടർച്ചയാണതേ തുടർച്ചയാണ്, അതിനെ ക്യാൻസൽ ചെയ്യാൻ പറ്റത്തില്ല.
ഗവൺമെന്റുകൾക്ക് ക്യാൻസൽ ചെയ്യാൻ കഴിയില്ല.
പിന്നെ അതിനകത്ത് തങ്ങൾക്ക് എതിർപ്പുള്ള നിലപാടുകളെ എന്താ പോളിസികളെ എങ്ങനെ അതിനെ മറികടക്കാം എന്നുള്ള ചിന്ത ചർച്ചകൾ നടത്താം, അതുമായി മുന്നോട്ട് പോകാം.
ഇത് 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 ഇത്രമാത്രം അപകടകരമാണോ?
അത് മാത്രമേ സാധ്യമാവുകയുള്ളൂ.
കാരണം മാഹിയിലെ ഒരു സ്കൂളിൽ, യൂണിയൻ ടെറിട്ടറിയിലെ ഒരു സ്കൂളിൽ പിഎം ശ്രീ വഴി
അല്ല, സ്കൂളുകൾക്ക് വലിയ രീതിയിലുള്ള മാറ്റം വരുന്നുണ്ട്. കാരണം ഒരു സ്കൂളിനും സ്പെഷ്യലായിട്ട് പദ്ധതി കിട്ടുകയാണ്, ഫണ്ട് കിട്ടുകയാണ്. അപ്പോൾ ആ സ്കൂളിന്റെ ഇൻഫ്രാസ്ട്രക്ചറുകളൊക്കെ തന്നെ നവീകരിക്കപ്പെടും, അതിലൊന്നും വിഷയമില്ല.
നവീകരിക്കപ്പെടുകയാണ് നവീകരിക്കപ്പെടുകയാണ്
പക്ഷെ അവിടേക്ക് വരുന്ന ഈ എൻ ഇ പി അത് എന്താണ്? ഈ പറയുന്ന സംഘപരിവാറിന്റെ ആശയങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ ബോധപൂർവം അടിച്ചേൽപ്പിക്കുന്ന ഒരു സംവിധാനം ഉണ്ടാകുമോ എന്ന ഒരു ആശങ്ക ഉണ്ടോ? മാത്രവുമല്ല, ഒരു ബ്ലോക്കിലെ രണ്ട് സ്കൂളുകൾക്ക് മാത്രമാണ് ഇത്തരത്തിലുള്ള ഫണ്ടുകൾ കിട്ടുക. അപ്പൊ രണ്ട് സ്കൂളുകൾ മാത്രം വലിയ രീതിയിൽ അത് മികവിലേക്ക് ഉയരും.
ലഭിക്കുക.
അപ്പൊ ബാക്കി സ്കൂളുകൾ ആ മികവിലേക്ക് ഉയര ഉയരാനുള്ള ഒരു സംഭവം ഇതില്ല. അപ്പോൾ ഒരു സമത്വമില്ലായ്മ അവിടെ സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ള വലിയൊരു വിമർശനം ഒന്നാമതുണ്ട്.
അല്ല, സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് രണ്ട് സ്കൂളെങ്കിൽ രണ്ട് സ്കൂളുകൾ നവീകരിക്കപ്പെടട്ടെ എന്നുള്ള
അത് അത് ആ ഓക്കെ ഓക്കെ അത് സത്യമാണ്. രണ്ട് സ്കൂളെങ്കിൽ രണ്ട് സ്കൂള് മികവിലേക്ക് ഉയരുന്നത് നല്ലതാണ്. പക്ഷെ അപ്പോൾ മറ്റ് ഈ പറയുന്ന കേന്ദ്ര സർക്കാരിന്റെ സംവിധാനങ്ങള് മറ്റു കാര്യങ്ങളെല്ലാം തന്നെ ആ സ്കൂളുകൾക്ക് രണ്ട് സ്കൂളുകൾക്ക് മാത്രമാണ് കിട്ടുക. ഇവർ പറയുന്ന ഹൈ ക്വാളിറ്റി എഡ്യൂക്കേഷൻ എന്നൊക്കെ പറയുന്നത് ഒരു ബ്ലോക്കിലെ തന്നെ രണ്ട് സ്കൂളുകൾക്ക്, ഒരു സംസ്ഥാനത്തെ പതിനായിരക്കണക്കിന് സ്കൂളുകളുള്ള ഒരു സംസ്ഥാനത്ത് കേരളത്തെ സംബന്ധിച്ച് ഏതാണ്ട് മുന്നൂറ് സ്കൂളുകൾക്ക് മാത്രമാണ് അത്തരത്തിലുള്ള ഒരു എലിവേഷൻ ഉണ്ടാവുക ഉണ്ടാവുകയുള്ളൂ. കാരണം എന്താണ് ഒരു ബ്ലോക്കിലെ രണ്ട് വെച്ചുകൊണ്ട് മുന്നൂറ്റി മുപ്പതോ രണ്ട് സ്കൂളുകൾക്ക് മാത്രമേ സംസ്ഥാനത്ത് അതിന്റെ ഒരു പ്രയോജനം ലഭിക്കുകയുള്ളൂ.
പ്രയോജനം ലഭിക്കുകയുള്ളൂ.
അത്തരത്തിൽ ഉള്ള പല കാര്യങ്ങളുണ്ട്. ഒരു സമത്വമില്ലായ്മ, മറ്റു പ്രശ്നങ്ങള്. ഒപ്പം തന്നെ ഈ പറഞ്ഞ പ്രധാന വിഷയം എന്ന് പറയുന്നത് എൻ ഇ പി ആണ്. ഈ സംഘപരിവാറിന്റെ അജണ്ടകൾ, അവർക്ക് പഠിപ്പിക്കാൻ താല്പര്യമുള്ള വിഷയങ്ങൾ നമുക്കറിയാം. നേരത്തെ പല സംസ്ഥാനങ്ങളിലും ഈ പറയുന്ന ഗാന്ധിജിയുടെ ചരിത്രമൊക്കെ തന്നെ എടുത്തു മാറ്റുക, അതിന് പകരം അവരുടെ നേതാക്കളായിട്ട് ഒക്കെ തന്നെ അവർ കാണുന്ന ആൾക്കാരുടെ ചരിത്രങ്ങൾ പഠിപ്പിക്കാനായിട്ട് കുത്തിക്കയറ്റുക.
അല്ലെ, കെ സുരേന്ദ്രൻ കെ സുരേന്ദ്രനൊക്കെ വലിയ കോൺഫിഡൻസോട് കൂടിയാണ് പറയുന്നത്, ഇനി മുതൽ നമ്മൾ സവർക്കറുടെ ചരിത്രം പഠിച്ചു തുടങ്ങും, ഗോൾവൽക്കറുടെ ചരിത്രം പഠിച്ചു തുടങ്ങുമെന്നും പറയുന്നു.
അതെ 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 അല്ല, അവർക്കത് പറ്റും, അവർക്കത് പറ്റും. കാരണം അവരാണ് ഭരിക്കുന്നത്, കേന്ദ്രത്തിൽ ഭരിക്കുന്നവരാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട്
ആ അല്ല, അത് കേരളത്തിലും പഠിച്ചു തുടങ്ങും എന്നുള്ള വലിയ കോൺഫിഡൻസോട് കൂടി തന്നെയാണ് പറയുന്നത്.
ആ അതെ
ഒരു സീറ്റ് പോലും ഇല്ലാതിരുന്നിട്ടും അവർക്ക് ഇത്രയധികം കോൺഫിഡൻസ് കിട്ടിയത് ഈ ഗവൺമെന്റ് ഈ ഒരു ഒരു നിലപാട് ആയിരിക്കുമല്ലേ?
നിലപാട് കൊണ്ടാണ് നമുക്ക് കാണേണ്ടത്. കാരണം അതാ അവിടെയാണ് സംശയം വരുന്നത്. ഇവര് ശക്തമായിട്ട് എതിർത്തുകൊണ്ടിരുന്നിട്ട്, പുറമെ എതിർത്തുകൊണ്ടിരുന്നിട്ട് എന്തുകൊണ്ട് ആരും അറിയാതെ അടിയിൽ കൂടി ഇത്തരത്തിലുള്ള അണ്ടർഗ്രൗണ്ട് പണികൾ നടത്തി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ഞങ്ങൾ ഇതിന് സന്നദ്ധമാണെന്ന് അറിയിക്കുന്നു. വെറും ആയിരം രൂപയ്ക്ക് ആയിരം കോടി രൂപയ്ക്കൊക്കെ വേണ്ടിയിട്ട് ഒപ്പിട്ടു എന്നൊക്കെ പറയുന്നത്
ഇതൊക്കെ ഒരു ഇലക്ഷൻ ഡീലിന്റെ ഭാഗമായിരിക്കുമോ?
അങ്ങനെയാണ് നമുക്ക് വിചാരിക്കേണ്ടി വരുന്നത്. കാരണം ഇവിടെ കേരളത്തില് നിയമ തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ നടക്കുന്നത്. അതിനും ഈ ഒപ്പിടുന്നതിന് ഒരാഴ്ച മുമ്പ് മുഖ്യമന്ത്രി അവിടെ ഡൽഹിയിൽ പോയി പ്രധാനമന്ത്രിയും അമിത്ഷാ ഉൾപ്പെടെയുള്ളവരെ കാണുകയും ആ സംസാരിക്കുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. അവരുമായിട്ടൊക്കെ തന്നെ നല്ലൊരു കോർഡിയലായിട്ടുള്ള ഒരു ഇതാണ് ബന്ധമാണ് മുഖ്യമന്ത്രിക്കുള്ളത്. നിതിൻ ഗഡ്കരിയായിട്ട് നമുക്കറിയാമല്ലോ, വളരെ വ്യക്തിപരമായിട്ടുള്ള അധികം ബന്ധമുള്ള അമിത്ഷാ കണ്ടത് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിലാണ്. അങ്ങനെ അദ്ദേഹം കാണാറില്ല. ഔദ്യോഗിക വസതിയിൽ വെച്ചാണ് മുഖ്യമന്ത്രിയെ കണ്ടതും അദ്ദേഹത്തെ സൽക്കരിച്ചതും ഒക്കെ തന്നെ.
കാണാറില്ല,
ആ അതൊക്കെ തന്നെ ചൂണ്ടിക്കാട്ടുന്നത് ഇവർ തമ്മിലുള്ള ഒരു അന്തർധാരയുടെ ഭാഗമാണ്. കാരണം ഇവിടെ ഒരു തുടർഭരണം സി പി എം ലക്ഷ്യമിടുമ്പോൾ അതിന് ബി ജെ പിയുടെ ഒരു സഹായം വേണം. ബി ജെ പി ആഗ്രഹിക്കുന്നത് അങ്ങനെയാണ്. സി പി എം ഒന്നുകൂടി അധികാരത്തിൽ വന്നാല് എല്ലാം ഇല്ലാതാകും, സി പി എമ്മും ഇല്ലാതെയാകും, മറുവശത്ത് കോൺഗ്രസും ഇല്ലാതെയാകും.
കോൺഗ്രസും ഇല്ലാതെയാകുമെന്നുള്ള.
ആ സ്പേസിൽ തങ്ങൾക്ക് കയറി വരാമെന്നുള്ള ഒരു ദുഷ്ടലാക്ക ബി ബി ജെ പി മുന്നോട്ട് വെക്കുന്നത്.
പക്ഷേ പക്ഷെ എം വി ഗോവിന്ദൻ പറയുന്നു ആർ എസ് എസിനെ നേരിട്ടിട്ടുള്ളത് സി പി എം മാത്രമാണ്, സി പി എമ്മിന്റെ പ്രവർത്തകരാണ് ആർ എസ് എസിന്റെ ആക്രമണത്തിന് ബലികേടായിട്ടുള്ളത്, conngress അതിലെന്ത് എന്ത് എന്ത് തരത്തിലുള്ള പ്രതിരോധമാണ് തീർത്തിട്ടുള്ളത് എന്നൊക്കെയാണ് എം വി ഗോവിന്ദൻ ചോദിക്കുന്നത്.
അല്ല, ഇവരുടെ ഇവരുടെ ആ എം വി ഗോവിന്ദൻ ചോദിക്കുന്ന പല കാര്യങ്ങളുണ്ട്. അദ്ദേഹം എന്നിട്ട് അദ്ദേഹം തന്നെയാണ് പറയുന്നത്, എന്താ പറയുക, ഇത്
ആ C P M R S എസുമായിട്ട് ബന്ധമുണ്ടായിരുന്നു എന്നുള്ളത് വരെ അദ്ദേഹം അദ്ദേഹം അദ്ദേഹം
ആ ബന്ധമുണ്ടായിരുന്നു അദ്ദേഹം തന്നെ അത് സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. അതിലാണ് എന്താണ് തെറ്റെന്ന് ചോദിച്ച ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് അങ്ങനെ പല കാര്യങ്ങളും അദ്ദേഹം തന്നെ പറഞ്ഞില്ലേ, ഈ ഇരിക്കുന്നത് ഞങ്ങളുടെ സർക്കാർ എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിന്റെ നയങ്ങൾ നടപ്പിലാക്കാനുള്ള സർക്കാരല്ല എന്ന് തുറന്നു പറഞ്ഞാൽ ഭരണ ഭരണകൂടമാണ്, അമിത്ഷായുടെ പോലീസാണ് ഇതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്.
അല്ല, നമ്മൾ NARENDRA MODI യുടെ ഭരണകൂടമാണ് കേരളത്തിൽ കേരളത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ട്.
അദ്ദേഹം പറയുന്നത് എന്താണെന്ന് അദ്ദേഹത്തിന് തന്നെ അറിയാത്തൊരു കാര്യമാണ്.
അല്ല, അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയും പറഞ്ഞിട്ടുണ്ടല്ലോ നമ്മൾ ആർ എസ് എസിനെ എല്ലാ കാലത്തും ഒരേ നിലപാടല്ല സ്വീകരിച്ചിട്ടുള്ളത്, അത് നിലപാട് മാറിയിട്ടുണ്ട്, ചില കാലത്ത് ഞങ്ങൾ ആർ എസ് എസിനോട് സഹകരിച്ചിട്ടുണ്ട്.
അതെ അതെ തന്നെ മുഖ്യമന്ത്രി ഈ പറയുന്ന ഈ പ്രധാനമന്ത്രി NARENDRA MODI പേരെടുത്ത് വിമർശിച്ച് എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് കഴിഞ്ഞ പത്ത് വർഷത്തിനിടയ്ക്ക് ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടോ?
ഉണ്ടായിട്ടില്ല, ഉണ്ടായിട്ടില്ല.
സംഘപരിവാർ എന്ന് പറഞ്ഞ അദ്ദേഹം വിമർശിക്കുമെന്നല്ലാതെ ഈ പറയുന്ന പ്രധാനമന്ത്രി NARENDRA MODI ക്കെതിരെ പേരെടുത്ത് ഒരു വിഷയത്തിൽ പോലും അദ്ദേഹം വിമർശനം ഉന്നയിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ മൊത്തത്തില് സംഘപരിവാറിനെതിരെ വലിയ പോരാട്ടം നടത്തും ഒക്കെ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഒരു അതെ സ്റ്റാലിനെ പോലെയൊക്കെ ഒരു സ്റ്റാൻഡ് എടുക്കാനുള്ള ആർജവം നിലവ് മുഖ്യമന്ത്രിക്കില്ല.
മമതാ ബാനർജിയെ പോലെ സ്റ്റാലിനെ പോലെയോ കഴിവില്ല.
അതൊക്കെ തന്നെ പല കാര്യങ്ങളും നമ്മൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അദ്ദേഹത്തിനെതിരായിട്ടുള്ള കേസുകൾ, അദ്ദേഹത്തിന്റെ മക്കൾക്കെതിരായിട്ടുള്ള കേസുകളൊക്കെ തന്നെ അതിന് ആധാരമായിട്ട് പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്തായാലും ആ ഈ പറയുന്ന ഒരു ഡീല് അത് യാഥാർത്ഥ്യമാണെന്ന് നമുക്ക് പല കാര്യങ്ങൾ കൂടി ഇപ്പം തന്നെ പലരും ഈ സംസ്ഥാനത്തെ തന്നെ സി പി എമ്മിന്റെ ചെറുതും വലുതുമായിട്ടുള്ള പല നേതാക്കളും ഇതൊക്കെ തന്നെ പറയുന്നുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷൻ തന്നെ പറയുന്നുണ്ട്. ഇവിടെ കടകംപള്ളി സുരേന്ദ്രനാണ് ഇതിന് നേതൃത്വം വഹിക്കുന്നത്. അവിടെ കോർപ്പറേഷനിൽ അവർ ഡീലാക്കിയിട്ടുണ്ട് എന്ന് സി പി എമ്മിന്റെ ഒരു ഇപ്പോഴും റിബലായിട്ട് മത്സരിക്കുന്ന ഒരു ലോക്കൽ കമ്മിറ്റി അംഗമാണ് അവർ പറയുന്നത്.
ആ കോർപ്പറേഷനിലെ ഒരു ഒരു സി പി എമ്മിന്റെ തന്നെ ഒരു ഒരു വനിത തന്നെ പറയുന്നതാണ്, വനിത തന്നെ പറയുന്നത്. ഉം. അപ്പൊ പറയാ, അപ്പൊ പലരും പറയുന്നത് അവർക്ക് സീറ്റ് കിട്ടാത്തത് കൊണ്ടാണ് അവരിങ്ങനെ പറയുന്നത്.
സീറ്റ് കിട്ടാത്തതുകൊണ്ടാണെന്ന് പറയുന്നത്. പക്ഷേ സി പി എമ്മിന്റെ അകത്ത് നിൽക്കുന്ന ഒരു നേതാവല്ലേ നേതാവല്ലേ അവർക്കറിയാതിരിക്കാൻ പറ്റത്തില്ല ഈ കാര്യങ്ങളൊക്കെ തന്നെ.
വനിത തന്നെയാണ് പറയുന്നത്, വനിത തന്നെയാണ് പറയുന്നത്. ഉം.
അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. എന്തായാലും PM SHRI സംബന്ധിച്ച് ഈ C P M C P I തുടങ്ങി വെച്ചിരിക്കുന്ന അടി അത് എവിടെ ചെന്ന് എത്തുമെന്നാണ് അറിയേണ്ടത്. പ്രത്യേകിച്ചും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അവരിലുണ്ടായിരിക്കുന്ന അടി അത് മുന്നണിയെ തന്നെ, കാരണം മുന്നണിയിലെ രണ്ട് പ്രമുഖ കക്ഷികളാണുള്ളത്, സി പി എമ്മും സി പി ഐയും. അവരുടെ അടി ഏത് രീതിയിൽ ഇനി ഇതിൻ ഈ വിഷയത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിക്കുമെന്നാണ് നമുക്ക് കണ്ടറിയേണ്ടത്.
കണ്ടറിയേണ്ടത് കണ്ടറിയേണ്ടതുണ്ട്.